എനിക്ക് തോന്നുന്നു കഷ്ടപ്പെടുന്നത്, കഷ്ടത അനുഭവിക്കുന്നത് ഒരമ്മയാണ്. പക്ഷേ അമ്മയുടെ പ്രാർത്ഥന സ്വർഗത്തിലേക്ക് ചെല്ലുമ്പോൾ ഈ ലോകത്തിൽ വിശുദ്ധർ ജനിച്ചു വീഴുന്നു. അമ്മയുടെ വയറ്റിലാണ് ഈ കുഞ്ഞ് വളരുന്നത്. അമ്മയുടെ ചിന്തകൾ, അമ്മയുടെ സംസാരം, അമ്മയുടെ പ്രവൃത്തികൾ, ഇതെല്ലാം കുഞ്ഞിനെ ബാധിക്കാം. ഞാൻ പറയുന്നത് ശരിയാണോ? ഞാൻ കുഞ്ഞുങ്ങൾക്ക് ക്ലാസ് എടുക്കുമ്പോൾ, ഞാൻ പഠിപ്പിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ഒരു നുറുങ്ങുകൾ കൊടുക്കുമ്പോൾ ഞാൻ അവരോട് പറയും, ഒരാളുടെ വ്യക്തിത്വം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ചിന്തകളുടെയും സംസാരത്തിന്റെയും പ്രവൃത്തികളുടെയും ആകെ തുകയാണ് his or her personality. അപ്പം ഏറ്റവും കൂടുതൽ കുഞ്ഞിനെ സ്വാധീനിക്കുന്നത് ആരാണ്? അമ്മയാണ്. ആരാണ് അപ്പൻ വേണ്ട എന്നല്ല അർത്ഥത്തിൽ പറഞ്ഞു, ഞാനാകുന്ന അപ്പനും ശരിയാകണം. പക്ഷേ ഇതിന്റെ കാരണം പറയുന്നത് ഇവരെ രൂപപ്പെടുത്തുന്നത് ഞങ്ങളല്ല. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുന്നു. നിങ്ങളെടുത്ത തീരുമാനങ്ങൾ, നിങ്ങളുടെ ചിന്തകൾ, ഒരുപക്ഷെ നിങ്ങളുടെ മാതാപിതാക്കളുടെ പൂർവീകരുടെ ചിന്തകളാണ്, അവരുടെ പ്രാർത്ഥനകളാണ്, അവരുടെ നൊയമ്പനുഷ്ഠാനങ്ങളാണ്, അവരുടെ വചനത്തോടുള്ള ആഭിമുഖ്യമാണ്. കൊച്ചിലെ തന്നെ പറഞ്ഞു പഠിപ്പിച്ച ചില വചനങ്ങളുണ്ട്. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. നമ്മളൊക്കെ ചൊല്ലിപ്പഠിച്ച് നമ്മളൊക്കെ പകർന്നുകൊടുത്ത സങ്കീർത്തനങ്ങൾ. ഞാൻ ഇവിടേക്ക് നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നു, ഇവിടെ ഭൂരിപക്ഷവും ഇരിക്കുന്നത് എന്തായാലും ഒരു നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവരാണ്. ഒരു പക്ഷേ ഈ പന്തളം വൈദിക ജില്ലയിൽ ഒരു അമ്പത് വർഷങ്ങൾക്ക് ശേഷം ഇതുപോലെ, പന്തളമല്ല ഏതൊരു വൈദിക ജില്ലയിലും ഇങ്ങനെ ഒരു പ്രോഗ്രാം നടക്കുമ്പോൾ ഞാൻ വിശ്വസിക്കുന്നില്ല ഇത്രയധികം അമ്മമാരുണ്ടാകുമെന്ന്. ശരിക്കും സ്തുതിയായിരിക്കട്ടെ. നിങ്ങളെ വളർത്തിയതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പങ്കാണ് ദൈവത്തിനല്ലെങ്കിൽ ദൈവ വചനത്തിനുള്ളത്. ശരിയാണോ ഞാൻ പറഞ്ഞത്? ശരിയാണോ? ആണ്. യേശു എന്തുകൊണ്ട് ദൈവമാണ്? അദ്ദേഹം ഒരു പ്രോഫറ്റ് മാത്രമല്ല. Is not only a prophet but is God. He's God. ഇത് വിശ്വസിക്കുക, ഇതിന് സാക്ഷ്യം നൽകുക എന്റെ ദൗത്യം. ഞാനിത് മനസ്സിലാക്കിയത് ദൈവത്തിന്റെ വചനത്തിൽ നിന്നാണ്. യേശു ക്രിസ്തു പ്രവാചകന്റെ പുസ്തകം ഒൻപത് ആറ്, അതിൽ യേശു ക്രിസ്തുവിന്റെ നാല് വിശേഷണങ്ങൾ. വിസ്മയനീയനായ ഉപദേഷ്ടാവ്, അല്ലെ? നിങ്ങൾക്ക് ഉപദേശം വേണമെങ്കിൽ ആരുടെ അടുത്തേക്ക് പോയാൽ മതി? യേശുവിന്റെ അടുക്കലേക്ക്. ഞാൻ പറഞ്ഞു വന്നത്, ഈ വചനമാണ് എൻ്റെ ജീവിതത്തിൽ യേശു ക്രിസ്തുവിന്റെ ആ വ്യക്തിത്വത്തിന്റെ ആഴം മനസ്സിലാക്കുവാനായിട്ട് എന്നെ പ്രേരിപ്പിച്ചത്. ഞാൻ തുടർന്ന് പറയും. വിശുദ്ധ കുർബാന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് സെപ്റ്റംബർ മാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ചയാണ് ഞാൻ കൂടിയ ഏറ്റവും മനോഹരമായ വിശുദ്ധ കുർബാന. അതിനുശേഷം വിശുദ്ധ കുർബാന എനിക്ക് പകർന്നു നൽകിയ ഊർജം, ഓങ്കെ എന്ന് പറയുന്ന സുപ്രസിദ്ധനായ പ്രഭാഷകന്റെ പ്രഭാഷണം നേരിട്ട് കേൾക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഒത്തിരി ഇതുപോലെ പ്രഭാഷകന്മാരുടെ സുവിശേഷ പ്രസംഗം. പക്ഷെ ഞാൻ പറയട്ടെ, ഇസ്രായേലിന്റെ വഴികളിലൂടെ നടക്കുവാൻ ദൈവം എനിക്കൊരു അവസരം തന്നിട്ടുണ്ട്. പക്ഷെ ആ അനുഭവത്തെക്കാൾ ഇന്നും എനിക്ക് നൽകുന്ന, ഇന്ന് പ്രഭാതത്തിലും എനിക്ക് ലഭിച്ച അഗ്നിയുടെ, എന്റെ ദുഃഖങ്ങൾ മാറ്റുന്ന, എന്നെ വിശുദ്ധീകരിക്കുന്ന, എന്നെ ശക്തിപ്പെടുത്തുന്ന, എന്റെ ജീവിതയാത്രയിൽ പ്രതിസന്ധികളെ ഫേസ് ചെയ്യുവാനും തരണം ചെയ്യുവാൻ കൃപ തരുന്ന കൂദാശകളുടെ കൂദാശ, അതെന്താണ്? വിശുദ്ധ കുർബാന. ഈ വിശുദ്ധ കുർബാനയുടെ ആഴം ഞാൻ മനസ്സിലാക്കിയത് എപ്പോഴാണെന്നറിയാമോ? ദൈവത്തിന്റെ വചനത്തിന്റെ ആഴത്തിലേക്ക് കടന്നു ചെന്നപ്പോഴാണ് ഇത് മനസ്സിലാക്കാൻ സാധിച്ചത്. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. ബൈബിളിന്റെ ബൈബിളിനെ പഴയ നിയമത്തെ ആണെങ്കിലും പുതിയ നിയമത്തെ ആണെങ്കിലും മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് ശരിയാണോ? മൂന്നായിട്ട് തിരി- തരംതിരിച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും ഒന്ന് പറയാമോ ബൈബിളിനെ മൂന്നായിട്ട് തരംതിരിച്ചിരിക്കുന്നത്? ബൈബിളിന്റെ ആ ഒരു എന്താ പറയുന്നത്, അതിന്റെ ആ ഒരു സത്യം മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. ബൈബിളിൽ ഒരു വചനമുണ്ട്, സെഫാനിയുടെ പുസ്തകത്തിൽ രണ്ട്, ഗാസ നിർജ്ജനമാകും, നടന്നുകൊണ്ടിരിക്കുക. കല്ലുമേ കല്ല് ശേഷിക്കാതെ ജെറുസലേം ദേവാലയം തകർക്കപ്പെടും, പ്രവചനമാ. അത് പൂർത്തീകരിച്ചു. പലതും ഇനി വരാനിരിക്കുന്ന കാര്യങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ബൈബിളിനെ മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. പഴയ നിയമമാണെങ്കിൽ പുതിയ നിയമം ഏതൊക്കെയാണ്? ചരിത്രപരമാണ്, ചരിത്രപരമാണ്, പ്രബോധനപരമാണ്, പിന്നെന്താണ്? പ്രവചനപരമാണ്. മൂന്ന്. അത് പഴയ നിയമമാണെങ്കിൽ പുതിയ നിയമം, പഴയ നിയമത്തെ നമുക്കറിയാം, ഉൽപ്പത്തി മുതൽ മക്കബായർ വരെ ചരിത്രമാണ്. ദൈവം തെരഞ്ഞെടുത്ത ഒരു ജനത്തിന്റെ ചരിത്രം. ആ ചരിത്രത്തോട് ചേർത്ത് അതിനോട് ചേർന്ന് കിടക്കുന്ന രാജ്യങ്ങളുടെ ചരിത്രം പറയുന്നുണ്ട്, ശരിയാണോ? അതിനുശേഷം സങ്കീർത്തനം തൊട്ട് പ്രഭാഷകൻ വരെ പഠിപ്പിക്കുക. നമ്മൾ വായിച്ച് ധ്യാനിക്കേണ്ട പുസ്തകങ്ങളാണ് സങ്കീർത്തനം മുതൽ പ്രഭാഷകൻ വരെ, അല്ലെ? അവിടെ പഠിപ്പിക്കുക നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ, ഒരു ഭാര്യ എങ്ങനെ ആയിരിക്കണം, ഒരു ഭർത്താവ് എങ്ങനെ ആയിരിക്കണം, നിന്റെ ജീവിതത്തിൽ നീ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച്, നീ ദൈവവുമായിട്ടുള്ള ബന്ധം. മൂന്നാമതായിട്ട് പ്രവചനമാണ്. യെശയ്യാ മുതൽ മലാക്കി വരെ അവിടെ നടക്കാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് മാത്രമല്ല, ഇസ്രായേലിന്റെ തിന്മകളെക്കുറിച്ച് പറയുന്നുണ്ട്, എങ്ങനെ തിരിച്ചു വരണമെന്ന് പറയുന്നുണ്ട്, എങ്ങനെ ദൈവത്തിലായിരിക്കണമെന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം പറയുന്നതാണ് യെശയ്യാ മുതൽ മലാക്കി വരെ. പുതിയ നിയമം നമ്മൾ വായിക്കുമ്പോൾ സുവിശേഷങ്ങളും അപ്പോസ്തല പ്രവർത്തനങ്ങളും ഇത്രയും ഗ്രന്ഥങ്ങൾ എന്താണ്? ചരിത്രപരമാണ്. ഇന്ന് തെളിവുണ്ട് യേശു ക്രിസ്തു ജീവിച്ചിരുന്നതിന്. അപ്പോസ്തലന്മാരെ കുറിച്ച്, ആ സ്ഥലങ്ങളെ കുറിച്ച് വ്യക്തമായ തെളിവുകളുണ്ട്, ചരിത്രമുണ്ട്. അതിനുശേഷം പൗലോസ് ശ്ലീഹായുടെ റോമാക്കാർക്ക് എഴുതിയ ലേഖനം മുതൽ അവസാനം വെളിപ്പാടിന്റെ പുസ്തകത്തിന് മുമ്പ് വിശുദ്ധ യൂദാസിന്റെ ലേഖനം വരെയുള്ളത് എന്താണെന്ന് പഠിപ്പിക്കുകയാണ്. പ്രബോധനപരമാണ്. ശരിയാണോ ഞാൻ പറഞ്ഞത്? പ്രബോധനപരമാണ്. അവസാനം വെളിപ്പാട് പ്രവചനമാണ്. ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഈ പ്രബോധനം പഠിപ്പിക്കുന്ന, തിരുത്തുന്ന ഈ വചനം എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതാണ് എൻ്റെ ജീവിതത്തിന്റെ മാറ്റം എന്ന് പറയുന്നത്. ഞാൻ പലപ്പോഴും പങ്കുവച്ചിട്ടുള്ളത്. പക്ഷേ ഇത് പറയാതൊരു സുവിശേഷം എനിക്കില്ല. ഞാൻ എന്തുകൊണ്ട് സുവിശേഷം പ്രസംഗിക്കുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ ഈ വചനം ഞാൻ എന്തുകൊണ്ട് നെഞ്ചോട് ചേർത്ത് വെക്കുന്നു. ഞാൻ പ്രാർത്ഥനയ്ക്ക് പോകുമ്പോഴും എൻ്റെ വീട്ടിൽ നിന്ന് അടുത്തുള്ള വീട്ടിലേക്ക്, അടുത്തുള്ള വീട്ടിലേക്ക്, പ്രാർത്ഥന ഗ്രൂപ്പിലേക്ക്, വീടുകളിലേക്ക് പോകുമ്പോൾ ഞാൻ ഇതിങ്ങനെ തന്നെ പിടിച്ച് എൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചോണ്ട് ഞാൻ പോകുന്നത്. ഒരു കാലത്ത് ഇത് ഇതിങ്ങനെ പിടിച്ചുകൊണ്ട് പോകുന്നത് ഒരു ലജ്ജാകരമായ പ്രവൃത്തിയായി എനിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഇത് നെഞ്ചോട് ചേർത്ത് വെച്ച് എനിക്ക് യാതൊരു മടിയില്ല. കാരണം ഞാൻ ഇതിനെ പ്രണയിക്കുന്നു, ഞാനിതിനെ സ്നേഹിക്കുന്നു. ഒരു കഴുതയ്ക്ക് മാത്രമേ, നീ എന്ന് കഴുതയാവുമോ അന്ന് ഇത് സമൂഹത്തിലൂടെ നിനക്ക് പിടിച്ചുകൊണ്ട് നടക്കാൻ പറ്റും. ജെറുസലേമിന്റെ തെരുവീഥികളിലൂടെ അവനെ വഹിച്ചത് മനുഷ്യരല്ലായിരുന്നു, അവിടുത്തെ നിയമജ്ഞരല്ലായിരുന്നു, പുരോഹിതരല്ലായിരുന്നു അവനെ വഹിച്ചത്. ആണോ? ശരിയാണോ ഞാൻ പറഞ്ഞത്? അല്ല, കുതിരയല്ലായിരുന്നു അവനെ വഹിച്ചത്. അവനെ വഹിച്ചതെന്നാണ് ദൈവവചനത്തിന്റെ തുടക്കം. നിനക്കിത് വഹിക്കാൻ കഴിയണമെങ്കിൽ എന്ന് നീ എളിമപ്പെടുന്നുവോ? അതുകൊണ്ട് യാക്കോബ് ശ്ലീഹ പറഞ്ഞത്. യാക്കോബ് ശ്ലീഹ പറഞ്ഞു, യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിൽ ഒന്നാം അധ്യായത്തിൽ ഇരുപത്തി ഒന്നാം തിരുവചനത്തിൽ പറയുന്നു, വർദ്ധിച്ചു വരുന്ന അശുദ്ധിയും എല്ലാ തിന്മയും ഉപേക്ഷിച്ച് നിങ്ങളിൽ പാകിയിരിക്കുന്നതും നിങ്ങളുടെ ആത്മാക്കളെ രക്ഷിക്കാൻ കഴിവുള്ളതുമായ വചനത്തെ വിനയപൂർവ്വം സ്വീകരിക്കുവിൻ, എളിമയോടുകൂടെ സ്വീകരിക്കുവിൻ. യെശയ്യാ അറുപത്തി ആറ് രണ്ടിൽ പറയുന്നുണ്ട്, ദൈവത്തിന്റെ ആ വചനം കേൾക്കുമ്പോൾ വിറയ്ക്കുകയും ആത്മാവിൽ എളിമയുള്ളവർക്ക്, അനുതാപ അനുതാപമുള്ളവരുടെ മേലാണ് കർത്താവിന്റെ കടാക്ഷം ഉണ്ടാകുന്നത്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നിങ്ങളെ ദൈവം വിളിച്ചവരാ, നിങ്ങളെ വിളിച്ചവരാ കേട്ടോ.
സത്യമാണ് ഞാൻ പറഞ്ഞേ, നിങ്ങളെ ദൈവം ആകർഷിച്ചതാ. വിശുദ്ധ യോഹന്നാൻ ആറ് അറുപത്തഞ്ചിൽ പറയുന്ന പോലെ, എൻ്റെ പിതാവിൽ നിന്ന് വരം ലഭിച്ചാലല്ലാതെ ആർക്കും എൻ്റെ അടുക്കലേക്ക് വരാൻ സാധിക്കുന്നില്ല. പറഞ്ഞില്ല, തൊണ്ണൂറ്റി നാല് വരെ ഇതെനിക്ക് അന്യമായിരുന്നു. തൊണ്ണൂറ്റി നാലിൽ ഞാൻ പരിചയപ്പെട്ട ഒരു സുവിശേഷ പ്രവർത്തകൻ, അതോടൊപ്പം അദ്ദേഹത്തിൻ്റോടൊപ്പം ഒരു സ്ഥലത്തേക്ക് പോയി, ഒരു വാഴത്തോട്ടത്തിലേക്ക് പോയി. ആ വാഴത്തോട്ടത്തിലാണ് എൻ്റെ ആദ്യത്തെ, ഞാൻ ആദ്യമായിട്ട് വചനം കേട്ടത്. എൻ്റെ ആദ്യത്തെ ധ്യാന കേന്ദ്രം എന്ന് പറയുന്നത് വകയാർ പ്ലാന്റേഷനിൽ എൻ്റെ ഒരു സ്നേഹിതൻ പട്ടത്തിനെടുത്ത് വാഴത്തോട്ടത്തിലേക്ക് ഞാനും ആ സ്നേഹിതനും ഞാൻ അന്ന് പരിചയപ്പെട്ട, അത് യാദൃച്ഛികമല്ലായിരുന്നു. സെപ്റ്റംബർ നാലിലെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ദേവാലയത്തിലേക്ക് നിന്ന് ഭവനത്തിലേക്ക് പോകേണ്ട ഞാൻ നേരെ പോയത് മറ്റൊരാളുടെ ഭവനത്തിലേക്ക്. ഇത് ബൈബിളിൽ എഴുതിയിരിക്കുന്ന വചനമാണെന്ന് എനിക്ക് പിന്നീട് മനസ്സിലായി. ഏശയ്യാ മുപ്പത് ഇരുപത്, കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല. നിന്റെ നയനങ്ങൾ, കണ്ണുകൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും. ഇതാണ് വഴി, ഇതിലേ പോവുക. എനിക്കൊരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. ഒരു ഏഴാം ക്ലാസ് മുതൽ എനിക്ക് സ്റ്റാർട്ട് ചെയ്ത ഒരു അസുഖം, അപസ്മാരം എന്ന രോഗം. ഈ രോഗത്തിന് മരുന്ന് കഴിച്ചു. മരുന്ന് കഴിക്കുമ്പോൾ തന്നെ രോഗമുണ്ടായി. വൈദ്യശാസ്ത്രത്തിൽ എനിക്കുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. അതുകൊണ്ട് ചിന്തിക്കരുത് വൈദ്യശാസ്ത്രത്തിനൊന്നും കഴിവില്ല എന്ന്. വൈദ്യശാസ്ത്രം ദൈവം അനുവദിച്ചതാണ്. എന്നാൽ ദൈവം തെരഞ്ഞെടുക്കും ചിലരെ. എന്തിനു വേണ്ടിയാണെന്ന് അറിയാമോ? ദൈവത്തെക്കുറിച്ച്, അവൻ കൊടുത്ത അടയാളത്തെക്കുറിച്ച്, അവൻ കൊടുത്ത സൗഖ്യത്തെക്കുറിച്ച് ലോകത്തിന് സാക്ഷ്യപ്പെടുത്തുവാൻ, ഞാൻ എൻ്റെ ദൈവം ഈ വൈദ്യശാസ്ത്രത്തിനും ഉപരിയാണെന്ന് കാണിക്കുവാൻ വേണ്ടി അന്ന് ഒത്തിരി വേദനയോടുകൂടെ ഒത്തിരി വേദനയോടുകൂടെ ഞാൻ ദേവാലയത്തിലേക്ക് കടന്നു ചെന്നു. തിരിച്ച് ആ വേദനകൾ എൻ്റെ എൻ്റെ കൂട്ടുകാരിൽ നിന്ന് ലഭിച്ച ആന്തരിക മുറിവുകൾ എൻ്റെ കൂടെ പറയുന്നു, ദൈവവചനത്തിന് ഔഷധമാണ്, അത് നമ്മുടെ മുറിവുകളെ ഉണക്കാൻ സാധിക്കും. ആ മുറിവുകളുമായി ഞാനൊരു സ്നേഹിതനെ കാണാൻ പോകുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തെ അല്ല ആദ്യം കാണുന്നത്, ഈ സുവിശേഷ പ്രവർത്തകനെയാണ് ആദ്യമായി ഞാൻ കാണുന്നു. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ചെയ്ത ചില കാര്യം, ദൈവം ദൈവം ചെയ്ത ചില കാര്യങ്ങളും എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ചില കാര്യങ്ങളും പറയുമ്പോൾ ഞാൻ അത്ഭുതപ്പെട്ട് ചോദിക്കുന്നു, എൻ്റെ ബ്രദറെ ഇതെങ്ങനെ മനസ്സിലായി? അദ്ദേഹം പറഞ്ഞു, ഈശോ എനിക്ക് കാണിച്ചു തന്നാണ്. തുടർന്നാണ് ഞങ്ങൾ മൂന്ന് പേരും കൂടി ആ പ്ലാന്റേഷനിലേക്ക് പോകുന്നത്. എനിക്ക് വലിയ അത്ഭുതമായി, ആകാംക്ഷയായി. ദൈവവചനം കേൾക്കുവാനായിട്ട് കേട്ടുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് മനസ്സിലായി യുവത്വത്തിൻ്റെതായ കുറെ ബലഹീനതകൾ എൻ്റെ ജീവിതത്തിലുണ്ട്, ഇത് തിരുത്തണമെന്ന് എനിക്കറിയില്ല. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. അപ്പോസ്തല പ്രവർത്തനങ്ങൾ ഒന്ന് എട്ട് ദൈവവചനത്തിലൂടെ ഉള്ളിലേക്ക് വരേണ്ട ഒന്നാണ് പരിശുദ്ധാത്മാവ്. എപ്പോഴും വചനം ധ്യാനിക്കുന്നതിന് മുമ്പ് പരിശുദ്ധാത്മാവിനോട് പറയണം, പരിശുദ്ധാത്മാവേ ഇതിന്റെ അർത്ഥം എനിക്ക് വെളിപ്പെടുത്തണമേ, ഇതിലൂടെ എന്നോട് സംസാരിക്കണമേ, ഇതിലൂടെ എന്നോട് വിശുദ്ധീകരിക്കണമേ എന്ന് പറയണം. എനിക്കതൊന്നും അറിയില്ല, പക്ഷേ ഞാൻ അറിയാതെ തന്നെ ആ വെള്ളത്തിന് മീതെ ചലിച്ച പരിശുദ്ധാത്മാവിൻ്റെ ഉള്ളിലേക്ക് വന്നു. ഞാൻ ആ വാഴത്തോട്ടത്തിൽ വെച്ചൊരു തീരുമാനമെടുക്കുന്നു, ചില കാര്യങ്ങൾ ഉപേക്ഷിക്കുവാനായിട്ട്. Praise the Lord, praise the Lord, hallelujah, hallelujah. ഇടയ്ക്കൊക്കെ ഒരു ഹല്ലേലൂയ പറയുന്നത് നല്ലതാണ്. ദൈവത്തിന്റെ സാന്നിധ്യം നമ്മളിൽ നിറയും. അവിടെ നിന്നിറങ്ങി തിരിച്ച് ഞാൻ എൻ്റെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അന്ന് രാത്രിയിലാണ് ഞാനും എൻ്റെ കൂടെ വന്ന വ്യക്തി ബ്രദർ ജോസ് ബ്രദർ, ഞാൻ പറഞ്ഞല്ലോ സുവിശേഷ പ്രവർത്തകൻ, മുണ്ടക്കയം സ്വദേശി, ഞങ്ങൾ രണ്ടുപേരൂടെ തിരികെ എൻ്റെ വീട്ടിലേക്ക് ചെന്നപ്പോൾ അമ്മയൊക്കെ വിഷമിച്ചിരിക്കുകയാണ്. രാവിലെ വീട്ടിൽ നിന്ന് പറയാതെ ഇറങ്ങിയതാണ്. ഞങ്ങൾ പിന്നെ വീട്ടിലേക്ക് അമ്മ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ് കാര്യം. അമ്മയ്ക്ക് സന്തോഷം, പ്രാർത്ഥനയും വചനം എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് സന്തോഷമാണ്. ഞങ്ങൾ അന്ന് വീണ്ടും ഞാനൊരു രണ്ട് മണി വരെ ദാഹത്തോടുകൂടെ ഇരുന്നു. എന്തിനു വേണ്ടിയായിരുന്നു അറിയാമോ? ദൈവ വചനത്തിന് വേണ്ടി.
എനിക്ക് കേൾക്കണം, ഈശോയെ കേൾക്കണം. ആർക്കെങ്കിലും ദാഹിക്കുന്നുവെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. എനിക്കൊരു ദാഹം ഉണ്ടായിരുന്നു, ഈശോയെക്കുറിച്ച് കേൾക്കണം. ഈശോയെക്കുറിച്ച്, ഈശോയെ കാണണമെങ്കിൽ, ഈശോയെ കേൾക്കണമെങ്കിൽ, ഈശോയെ അനുഭവിക്കണമെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ദൈവവചനവുമായിട്ടൊരു ബന്ധമാണ്. അന്ന് ഞാൻ നാല് മണിക്കൂറേ ഉറങ്ങിയുള്ളൂ. രണ്ട് മണി വരെ കേട്ടിരുന്നു. ആറു മണിയായപ്പോൾ എഴുന്നേറ്റു. ഞാൻ കോളേജിലേക്ക് പോകാൻ, ഇദ്ദേഹം തിരിച്ചു പോകാൻ. ഉടനെ തന്നെ ഞാൻ പറഞ്ഞു, ബ്രദറെ എന്നെ ഒന്ന് പിടിച്ചോണേ. എനിക്ക് എട്ട് മണിക്കൂറാണ് വൈദ്യശാസ്ത്രം പറഞ്ഞിരിക്കുന്നത് ഉറങ്ങാനായിട്ട്, എട്ട് മണിക്കൂർ ഏറ്റവും കുറഞ്ഞത്. അദ്ദേഹം എന്നെ താങ്ങിയെടുത്ത് അടുത്തുള്ള ക്രിസ്തുരാജ ഹോസ്പിറ്റലിൻ്റെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. മയക്കം തെളിഞ്ഞപ്പോൾ എൻ്റെ വിശ്വാസം വർദ്ധിക്കുവാനുള്ള കാരണം അതും പിന്നീടാണ് ഞാൻ മനസ്സിലാകുന്നത്, ഇത് ബൈബിളിൽ എഴുതിയിട്ടുണ്ടല്ലോ എന്ന്. അദ്ദേഹം ചോദിച്ചു, മോൻസിക്ക് ഇപ്പോൾ തലവേദനയുണ്ടോ? ശരിയാണ്, എനിക്ക് നല്ല തലവേദനയുണ്ട്. ഇത് ദൈവം മാറ്റുമെന്ന് വിശ്വാസമുണ്ടോ? ഞാൻ പറഞ്ഞു, ഉണ്ട്. എന്താ പറഞ്ഞ വിശ്വസിച്ചാൽ എന്ത് സംഭവിക്കും? വചനം. എന്താ വിശ്വസിച്ചാൽ ദൈവമഹത്വം ദർശിക്കും. ചുമ്മാ വിശ്വസിച്ചോ, ചുമ്മാ വിശ്വസിച്ചോ. വിശ്വസിച്ചാൽ എന്ത് സംഭവിക്കും? നന്മയായിട്ടുള്ളതാണ് ചോദിക്കുന്നുവെങ്കിൽ ദൈവത്തിന്റെ മഹത്വം ദർശിക്കും. തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. പതുക്കെ പതുക്കെ എൻ്റെ തലവേദന കുറഞ്ഞു വന്നു. എൻ്റെ വിശ്വാസത്തിന്റെ രണ്ടാമത്തെ സ്റ്റെപ്പാണ്, രണ്ടാമത്തെ സ്റ്റെപ്പ്. അതിനുശേഷം ഇദ്ദേഹം ഒരാഴ്ച കഴിഞ്ഞ് എൻ്റെ വീട്ടിലേക്ക് വന്നു. എൻ്റെ കൂട്ടുകാർ, എം സി എമ്മിലുള്ള എൻ്റെ കൂട്ടുകാരൊക്കെ അവിടെയാണ് ഒരുമിച്ച് കൂടുന്നത്. അവരോട് സംസാരിച്ചു. അങ്ങനെ ഞങ്ങളുടെ ഇടവകയിൽ ഒരു പ്രാർത്ഥനാ ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. എല്ലാ ദിവസവും പല ഭവനങ്ങളിലേക്ക്. അതിനകത്ത് അക്രൈസ്തവർ വരുന്നുണ്ട്, മറ്റ് സഭാവിഭാഗങ്ങളുണ്ട്. പക്ഷേ ഞങ്ങളുടെ കോർ എന്ന് പറയുന്നത് വിശുദ്ധ കുർബാന, ദൈവവചനം, ഈ അതുപോലെ പരിശുദ്ധ ജപമാല, ഇത് മൂന്നുമാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധങ്ങൾ. എല്ലാ വെള്ളിയാഴ്ചയും, അന്ന് ദാനിയേൽ വടക്കേക്കര കോറപ്പിസ്കോപ്പാച്ചൻ അവിടെ വകയാർ പള്ളിയിലെ വികാരിയായിരിക്കുമ്പോഴാണ് എല്ലാ വെള്ളിയാഴ്ചയും ഞങ്ങൾ ഉപവാസത്തോടുകൂടെ അവിടെ കൂടും. അപ്പോൾ ഈ ബ്രദറിനോട് പറഞ്ഞു, മോൻസിക്കിനിയും ഈ രോഗം ഉണ്ടാവുകയില്ല. പക്ഷെ എനിക്ക് അത്ര വിശ്വസിക്കാനായിട്ട് പറ്റിയില്ല. ഈ ബ്രദർ വന്നതിന് ശേഷം ഞാൻ കാണുന്നൊരു കാര്യമുണ്ട്, ദൈവവചനത്തിലൂടെ ദൈവം നമ്മളോട് സംസാരിക്കും. ദൈവവചനത്തിന്റെ മറ്റൊരു വലിയൊരു പ്രത്യേകതയാണ് എന്താണ്? ദൈവം സംസാരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉപാധിയാണ് എന്ത്? ദൈവവചനം. പക്ഷേ നമ്മൾ അതുപോലെ ഉപവസിച്ച് പ്രാർത്ഥിച്ച് വിശുദ്ധിയോട് ഒരുങ്ങി വേണം ദൈവത്തിന്റെ അരികിലേക്ക് പോകാൻ. മോശ കൽപ്പനകൾ സ്വീകരിക്കാൻ സീനായ് മലയിലേക്ക് പോയത് അതുപോലെ നമ്മൾ ഒരുങ്ങി. ഞാൻ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ ഒരുങ്ങിയിട്ട് ഈശോയോട് ചോദിച്ചു, ഈശോയെ, എൻ്റെ ഈ രോഗം മാറിയിട്ടുണ്ടെങ്കിൽ അങ്ങ് എന്നോടൊന്ന് പറയണമേ. ഞാൻ വിശുദ്ധ ഗ്രന്ഥം തുറന്നെടുത്തു. തുറന്നെടുത്തപ്പോൾ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായം, കർത്താവ് അപസ്മാര രോഗിയെ സുഖപ്പെടുത്തുന്നു. പിന്നെയും ഒരു പ്രാവശ്യം കൂടെ ചോദിച്ചു, അന്നും ഇങ്ങനെ കിട്ടുന്നു. മൂന്നാമതൊരു പ്രാവശ്യം ചോദിച്ചപ്പോഴും ഈ സക്രാരിയുടെ മുമ്പിൽ നിന്നാണ് ഞാൻ പറയുന്നത്, അന്ന് കിട്ടുന്നത് എന്ത് തന്നെയാണ്? അപസ്മാര രോഗിയെ സുഖപ്പെടുത്തുന്നു. ഞാൻ ആ ആ മൂന്നാമത്തെ തവണ കിട്ടിയപ്പോൾ ഞാൻ ഇങ്ങനെയൊന്ന് ആഗ്രഹിച്ചു. ഞാൻ കേട്ടിട്ടുണ്ട്, ഞങ്ങളുടെ ഇടവകയിലും ഒരു അച്ഛൻ വന്ന് ധ്യാനം നടത്തിയിട്ടുണ്ട്. പക്ഷെ അന്ന് എനിക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല. ജെയിംസ് മഞ്ഞാക്കലച്ചൻ, ഫ്രാൻസിസ് പാപ്പ അദ്ദേഹത്തെ ഈ കഴിഞ്ഞ ഇടയിൽ കരുണയുടെ ആജീവനാന്ത മിഷനായിട്ട് പ്രഖ്യാപിച്ചു. അന്ന് അദ്ദേഹം കോട്ടയത്ത് അതിരമ്പുഴ കാരിസ് ഭവൻ ധ്യാന കേന്ദ്രത്തിലെ ഡയറക്ടർ. അദ്ദേഹത്തിന് ഒരു പ്രത്യേക സിദ്ധി ദൈവം കൊടുത്തിട്ടുണ്ട്. രോഗശാന്തി ശുശ്രൂഷ നടത്തുമ്പോൾ ആരെങ്കിലും ഈശോ സുഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അവരുടെ പേര് വരെ വിളിച്ചു പറയും. ഞാൻ ഇങ്ങനെ ആഗ്രഹിച്ചിരിക്കുക, എൻ്റെ ദൈവമേ അവിടെ ഒന്ന് പോയാൽ. അപ്പോൾ വാതിലൊരു മുട്ട് കേൾക്കാം. വാതിൽ തുറന്നു, വാതിൽ തുറന്നപ്പോൾ ഞങ്ങളുടെ തന്നെ ഗ്രൂപ്പിലുള്ള ഞങ്ങളുടെ തന്നെ ഗ്രൂപ്പിലുള്ള ഒരു സഹോദരൻ, അന്ന് അദ്ദേഹത്തിന് നാൽപ്പത്തേഴ് വയസ്സുണ്ട്, തൊണ്ണൂറ്റിനാലിൽ അദ്ദേഹം വന്നിട്ട് പറയുന്നു, മോൻസി, ഇന്ന് ഡിസംബറിലെ ആദ്യ വ്യാഴാഴ്ച കാരിസ് ഭവനിൽ ഒരു രാത്രി ജാഗരണ പ്രാർത്ഥനയുണ്ട്. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് എന്തിനെക്കുറിച്ചാണ്? വിശുദ്ധ കുർബാനയെക്കുറിച്ച്, ദൈവവചനത്തെക്കുറിച്ച്. അവിടെ ഈ രാത്രി ജാഗരണ പ്രാർത്ഥന ആരംഭിക്കുന്നത് വിശുദ്ധ കുർബാനയോടുകൂടെ, അവസാനിക്കുന്നത് വിശുദ്ധ കുർബാനയിലൂടെ. വിശുദ്ധ കുർബാന അവിടെ എഴുന്നള്ളിച്ച് വെക്കും. പിന്നെ നടക്കുന്നത് ദൈവവചന ശുശ്രൂഷയാണ്. ഒരു മൂന്ന് മാസത്തെ ഗ്യാപ്പിന് ശേഷം ഞാൻ ആദ്യമായിട്ട് നന്നായി ഒന്ന് കുമ്പസാരിച്ചു. ഇതൊക്കെ പിന്നീട് ദൈവവചനത്തിൽ നിന്നാണ് എനിക്ക് ഈ കുമ്പസാരത്തിന്റെ ആവശ്യകത പോലും മനസ്സിലായി. യാക്കോബ് ശ്ലീഹായുടെ പുസ്തകം അഞ്ച് പതിനാറ് എന്താ പറയുന്നത്? നിങ്ങൾ രോഗസൗഖ്യം പ്രാപിക്കാനായി പരസ്പരം പാപങ്ങൾ ഏറ്റുപറയണം. അതിൽ ഏറ്റുപറയാൻ ഏറ്റവും കൂടുതൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ആരാ? വൈദികരെയാ. കർത്താവ് കൊടുത്ത ശ്ലൈഹികമായിട്ടുള്ള അധികാരം, കെട്ടുന്നതൊക്കെ കെട്ടും, അഴിക്കുന്നതൊക്കെ അഴിക്കും. ഇതിനൊരു ചിന്ത കർത്താവിനോട് പറഞ്ഞു, ഇതെങ്ങനെ കർത്താവ് സംഭവിക്കുന്നത്? അപ്പൊ എൻ്റെ മനസ്സിലേക്ക് തന്നൊരു ബോധ്യമാണ് അപ്പോസ്തല പ്രവർത്തനങ്ങൾ അഞ്ചാം അധ്യായം. അഞ്ചാം അധ്യായത്തിൽ അനന്യാസ് സഫീറകൾ വരുന്നുണ്ട്. അനന്യാസ് സഫീറകൾ വരുമ്പോൾ പത്രോസ് ചോദിക്കുന്നു, എടാ മോനെ അനന്യാസ് എത്ര കിട്ടിയുള്ളൂ? നമ്മൾ ഇത്ര കിട്ടിയുള്ളൂ. പത്രോസ് അവന്റെ കെട്ടൊന്നുകൂടെ കെട്ടി. കെട്ടിക്കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? വീണ് മരിച്ചു. അതേസമയം പത്രോസ് അവിടെ അഴിച്ചിരുന്നെങ്കിൽ സ്വർഗത്തിൽ അത് അഴിച്ചേനെ. ആദ്യം വരെ നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കുന്ന ദൈവവചനമാണെങ്കിൽ ആ വചനമാണ് വൈദികരിലൂടെ നടക്കുന്നത്. ഞാൻ ഇരുപത് മിനിറ്റ് എടുത്തു കുമ്പസാരത്തിന് വേണ്ടി. ഇരുപത് മിനിറ്റ് കുമ്പസാരത്തിന് വേണ്ടി ഞാൻ കരഞ്ഞാണ് എഴുന്നേറ്റത്. ഞാൻ എന്നോട് ചേർത്ത് ഒരു കാര്യം കൂടെ നിങ്ങളോട് പറയും. ഇന്നും എൻ്റെ കുമ്പസാരങ്ങളിൽ ഞാൻ കരയും. അതിൽ ഞാൻ എല്ലാവരോടും പറയും, നിങ്ങൾ ഒരിക്കലും ഉപേക്ഷിക്കാത്ത കുമ്പസാരത്തിൻ്റെ ഒരു ഭാഗമുണ്ട്. എത്ര തിരക്കാണെങ്കിലും ഞാനത് വൈദികരോട് പറയും. ഏതെന്നറിയാമോ? മൗദീനസ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സത്യേക ദൈവത്തിന്റെയും പരിശുദ്ധ കന്യാമറിയത്തിന്റെയും സകല വിശുദ്ധരുടെയും വിശുദ്ധരായ മാലാഖമാരുടെ മുമ്പാകെ ദൈവത്തിന്റെ പട്ടക്കാരാ. ഇവിടെ തുടങ്ങുമ്പോൾ എനിക്ക് രണ്ടാമത് പാപങ്ങൾ മോചിക്കുവാനും ബന്ധിക്കുവാനും അങ്ങേക്ക് ഭരമേൽപ്പിക്കുവാനും. അവിടെ തുടങ്ങിയിട്ട് ഞാൻ പാപിയാണ്, ഞാൻ പാപിയാണ്, മഹാപാപിയാണെന്ന് പറയുമ്പോൾ ഞാൻ അറിയാതെ തന്നെ എൻ്റെ കണ്ണിൽ നിന്ന് ഒരു കണ്ണുനീര് വീഴും. പക്ഷെ ആ കുമ്പസാരക്കൂട്ടിൽ ഞാൻ എങ്ങനെ എഴുന്നേറ്റ് പോയെന്നറിയാമോ? ഒത്തിരി ദുഃഖവുമായിട്ടും വേദനയുമായിട്ടാണ് ഞാൻ അവിടെ വന്നതെങ്കിൽ വളരെ സന്തോഷത്തോടെ, വളരെ സന്തോഷത്തോടെ ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകും. ഞാൻ എഴുന്നേറ്റ് പോയി. എൻ്റെ രോഗത്തെക്കുറിച്ച് ഞാൻ മറന്നു. മഞ്ഞാക്രച്ചൻ്റെ കീറി മുറിക്കുന്ന വചനം, വചനത്തിന്റെ വലിയ ഒരു പ്രത്യേകത ജെറമിയ പ്രവാചകൻ ഇരുപത്തി മൂന്നാം അധ്യായത്തിൽ ഇരുപത്തി ഒമ്പതാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, പാറയെ തകർക്കുന്ന കൂടമാണ്, പാറയെ തകർക്കുന്ന കൂടമാണ് ഈ വചനം എന്ന് പറയുന്നത്. പിന്നെ അത് അഗ്നി പോലെയാണ്. രാജേന്ദ്രൻ എന്ന വ്യക്തിയെ ഓർക്കുമ്പോൾ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, പത്തനംതിട്ടയിൽ അച്ഛാ രാജേന്ദ്രൻ എന്ന് പറയുന്ന ഒരു ലാറ്റിൻ കാത്തലിക്കുണ്ട്. ഞാൻ കോളേജിൽ പഠിക്കാൻ പോകുമ്പോൾ ഞാൻ കാണും ഈ രാജേന്ദ്രൻ ചേട്ടൻ പലപ്പോഴും ബോധമില്ലാതെ ആ കോളേജിലോട്ട് പോകുന്ന വഴിയിൽ കിടക്കുന്നത്. കോളേജിൽ പോകുന്ന അധ്യാപകരും ചീത്ത വിളിക്കും. അദ്ദേഹത്തിന്റെ പശ്ചാത്തലം എന്താണെന്നറിയാമോ? അമ്മയുടെ വാക്ക് കേട്ടിട്ട് അപ്പനെ കുത്തി. ഒരിക്കൽ ജഡ്ജി വിധി പറഞ്ഞപ്പോൾ ജഡ്ജി വിധി പറയുന്നത് ഇഷ്ടപ്പെടാഞ്ഞിട്ട് എന്ത് ചെയ്തു? ജഡ്ജിയെ ചീത്ത വിളിച്ചു. ഈ രാജേന്ദ്രൻ ചേട്ടൻ ഞങ്ങളുടെ പ്രാർത്ഥനാ ഗ്രൂപ്പിലേക്ക് വരുന്നത് എല്ലാം തകർന്നവനാണ്. കാരണം ആൾക്കാരെല്ലാം നല്ല അടി കൊടുത്തു. അങ്ങനെ ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള രാജേന്ദ്രൻ ചേട്ടനെ കണ്ടു, മോനെ ആ വാക്ക് കേട്ട് കഴിഞ്ഞാൽ എന്തോ ഒരു സ്നേഹം. ഇദ്ദേഹം പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ എപ്പോഴും എല്ലാവരോടും പറയും, ഇദ്ദേഹം വള്ളവും വലയും ഉപേക്ഷിച്ചു. കാരണം സിഗരറ്റും വലിക്കുമായിരുന്നു, മദ്യപിക്കുകയും ചെയ്യുന്നത്. ഈ ആദ്യത്തെ ഒരു ധ്യാനത്തോടു കൂടെ ഇദ്ദേഹം എന്ത് ചെയ്തു? ഇത് രണ്ടും ഉപേക്ഷിച്ചു.
തിരിച്ചു ഇന്ന് നിലനിൽപ്പിൻ്റെ ഒരു കാരണം ഞാൻ പറയാം. അന്ന് മുതൽ അദ്ദേഹം ചെയ്യാൻ തുടങ്ങി. അദ്ദേഹം ഒരു ക്രിസ്ത്യാനിയല്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ അടുത്ത് പുത്തൻപീടികയിൽ ഒരു ലാറ്റിൻ കത്തോലിക്ക പള്ളിയുണ്ട്. അറിഞ്ഞാലോ അറിഞ്ഞില്ലേലോ അദ്ദേഹം എല്ലാ ദിവസവും രാവിലെ എന്ത് ചെയ്യുമെന്നറിയാമോ? വിശുദ്ധ കുർബാനയ്ക്ക് പോകും. കുറച്ച് കഴിഞ്ഞപ്പോൾ രാജേന്ദ്രൻ ചേട്ടൻ എല്ലാവരും പറഞ്ഞു ഇദ്ദേഹത്തിന് പെണ്ണ് കിട്ടത്തില്ല. അന്ന് തന്നെ ഏതാണ്ട് പത്ത് നാൽപ്പത് വയസ്സുണ്ട്, പെണ്ണ് കിട്ടത്തില്ലെന്ന് പറഞ്ഞു. എന്തായാലും രാജേന്ദ്രൻ ചേട്ടന് നല്ലൊരു പെൺകുട്ടിയെ കിട്ടി. അത് കഴിഞ്ഞ പിന്നെ ആൾക്കാരെന്നറിയോ പറയുന്നത് അറിയാമോ? അദ്ദേഹത്തിന് മക്കളുണ്ടാകത്തില്ല, കാരണം പോലീസുകാരൊക്കെ ഒത്തിരി എടുത്തിട്ട് ഇടിച്ചാ. നല്ല രണ്ട് കുഞ്ഞുങ്ങൾ. അതിൽ ഒരു കുഞ്ഞിപ്പോൾ ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞു, ഒരു മോന് പുനലൂർ സെമിനാരിയിൽ വൈദ്യ വിദ്യാർത്ഥിയായിട്ട് പഠിക്കുക. അത് കഴിഞ്ഞ് രാജേന്ദ്രൻ ചേട്ടന് ഒരാഗ്രഹം, എനിക്ക് ഈ വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ പറ്റുന്നില്ല, പോകാനേ പറ്റുന്നില്ല. അദ്ദേഹം യേശുക്രിസ്തുവിനെ പ്രണയിച്ചു, യേശുക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ചു, യേശുവിൻ്റെ സഭയിൽ ചേർന്നു. ഇന്ന് എല്ലാ ദിവസവും അദ്ദേഹം വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നു. ഞാൻ പറഞ്ഞു വന്നത്, കഠിന ഹൃദയത്തെ ഉരുക്കുന്നതാണ് ദൈവത്തിൻ്റെ വചനം. ഞാൻ വചനം കേൾക്കാനിരുന്നു, എൻ്റെ രോഗത്തെക്കുറിച്ച് പോലും ഞാൻ മറന്നുപോയി. വചന ശുശ്രൂഷ കഴിഞ്ഞു. വചന ശുശ്രൂഷ കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ രോഗശാന്തി ശുശ്രൂഷ ഏതാണ്ട് ഇരുന്നൂറ് പേരേ ഉള്ളൂ, പേരൊന്നും രജിസ്റ്റർ ചെയ്യുന്നില്ല. അച്ഛൻ ഓരോരുത്തരുടെ പേര് വിളിച്ചു പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞു, കർത്താവ് ഒരു മോൻസിയെ സ്പർശിച്ച് സുഖപ്പെടുത്തുന്നു. കർത്താവ് മോൻസിയെ സ്പർശിച്ച് സുഖപ്പെടുത്തുന്നു. ഈ സമയത്ത് തന്നെ എൻ്റെ ശരീരത്തിലൊരു പ്രത്യേകമായ അനുഭവം ഉണ്ടായി. ഞാൻ യേശുവിൻ്റെ അവ്യക്തമായ ഒരു മുഖം കണ്ടു. എനിക്ക് രാത്രി ഉറക്കമുളയ്ക്കാൻ പറ്റില്ല, രാത്രി മുഴുവൻ ഉറക്കമുളച്ചു. അന്ന് രാത്രിയിലൂടെ മരുന്ന്, ഇനി മരുന്നുണ്ട്. ഞാൻ അന്നൊരു തീരുമാനമെടുത്തു, ഇനി ഞാൻ മരുന്ന് കഴിക്കില്ല. ആരും അങ്ങനെ തീരുമാനമെടുത്തേക്കരുത്. എനിക്ക് വ്യക്തമായ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനതെടുത്തത്. കാരണം ഈശോ എന്നെ തൊട്ടു. ഈശോയെ ഈശോ തൊട്ടവന് ഇനിയൊരു മരുന്നിൻ്റെ ആവശ്യമില്ല. നേരം വെളുത്തു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം വെള്ളിയാഴ്ച ഉപവാസമാണ്, വൈകുന്നേരം ഭക്ഷണമുള്ളൂ. എനിക്കൊന്നും സംഭവിച്ചില്ല. തൊണ്ണൂറ്റി നാല് മുതൽ ഈ ഏതാണ്ട് മുപ്പത് വർഷം കഴിഞ്ഞ് ഡിസംബർ ആകുമ്പോൾ മുപ്പത്തൊന്ന് വർഷമാണ്. ഈശോ നൽകിയ സൗഖ്യത്തിൽ ഞാൻ ഇന്നും നിലനിൽക്കുന്നു.